എല്ലാം തകർത്ത രാത്രി എന്ന നോവലിൻ്റെ ഇരുപത്തിയേഴാം ഭാഗത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. സമയം കിട്ടും പോലെ മുഴുവനും കേൾക്കാൻ ശ്രമിക്കണേ. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വിട്ടേക്കണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. രാത്രിയിൽ അക്കരെ കുന്നിൽ നിന്നും ഘോരമായ ശബ്ദം കേട്ടെങ്കിലും അത് എന്താണെന്ന് ഇക്കരെ താമസിക്കുന്ന ആർക്കും മനസ്സിലായില്ല. കാരണം അത്ര കഠിനമായ മഴയായിരുന്നു രാത്രി മുഴുവനും. ചിലരൊക്കെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റെങ്കിലും ആർക്കും ഒരു തിട്ടവും കിട്ടിയില്ല. നേരം പരപര വെളുത്തു. അപ്പോൾ അക്കരെ കുന്നിലേക്ക് നോക്കിയ രവിയാണ് ആ ദൃശ്യം ആദ്യം കണ്ടത്. ഔതച്ചൻ്റെയും കുര്യൻ്റെയും വീടുകൾ അവിടെ കാണാനേയില്ല. രാത്രിയുടെ മറവിൽ കാട്ടാനക്കൂട്ടം ഇറങ്ങിയെന്ന് തോന്നുന്നു. പറമ്പിലെ തെങ്ങും വാഴയും ഒന്നും കാണുന്നില്ല. അവർ ജീവനോടെ ഉണ്ടോ ആവോ? അല്പസമയത്തേക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് രവിക്കൊന്നും പിടികിട്ടിയില്ല. ശ്വാസം നിലച്ചതുപോലൊരു തോന്നൽ. ഒന്ന് ജീവൻ വീണപ്പോഴേക്കും അവൻ അടുത്ത് താമസിക്കുന്ന അന്തോണിയെയും കറിയായെയുമൊക്കെ അലറി വിളിച്ചു. ഓടി വാടാ എല്ലാരും, ഇന്നലെ രാത്രി അക്കരക്കുന്നിൽ കാട്ടാനക്കൂട്ടം ഇറങ്ങിയെന്നാ തോന്നുന്നത്. നമ്മുടെ അവതച്ചൻ്റെയും കുര്യൻ്റെയും ഒന്നും വീട് പോലും കാണാനില്ലല്ലോ. എൻ്റെ ദൈവമേ, അവർക്കെല്ലാം എന്തു പറ്റിയോ ആവോ? അവർക്കൊന്നും വരുത്തല്ലേ കർത്താവേ. അവർ മൂന്നുപേരും അവരുടെ പെണ്ണുങ്ങളുമാണ് ആദ്യം സ്ഥലത്ത് ഓടിയെത്തിയത്. എവിടെ നോക്കിയാലും ആനകൾ ചവിട്ടി തകർത്തിട്ടിരിക്കുന്നതേ കാണാനുള്ളൂ. വീട് അപ്പാടെ ചവിട്ടി വീഴ്ത്തിയിരിക്കുകയാണ്. മേൽക്കൂരയോടെ വീട് ഉന്തിയിട്ടിട്ട് അതിന് മുകളിലൂടെ കയറി തലങ്ങും വിലങ്ങും നടന്നിരിക്കുകയാണ്. രവിയുടെയും അന്തോണിയുടെയും മറ്റും കരച്ചിലും നിലവിളിയും കേട്ടവർ കേട്ടവർ അങ്ങോട്ട് ഓടിയെത്തി. വീടിൻ്റെ മുറ്റവും പരിസരവും ആകെ തകർന്നു കിടക്കുന്നതാണ് അവർ കണ്ടത്. അങ്ങോട്ടേക്ക് അടുക്കണമെങ്കിൽ തന്നെ കുറേ മരങ്ങളും വാഴകളും വെട്ടി മാറ്റണം. ഒരു തരത്തിൽ മുറ്റത്തെത്തിയ കുറേ പേർ ചേർന്ന് കുര്യൻ്റെ വീട് ഉയർത്തി നോക്കി. ഹൃദയം പിളർക്കുന്ന കാഴ്ചയാണ് അവരവിടെ കണ്ടത്. ആനയുടെ ചവിട്ടിനടിയിൽപ്പെട്ട് അനക്കമറ്റ് കിടക്കുന്ന കുര്യനും ലീലാമ്മയും തകർന്ന തട്ടിൽ അടുത്തടുത്തായി തന്നെ കിടക്കുന്നു. ഒന്ന് പിടയാൻ പോലും അവർക്ക് കഴിഞ്ഞിട്ടുണ്ടാവില്ല. എന്തൊരു പരീക്ഷണമാണ് ദൈവമേ. വാടാ കറിയാച്ച, നമുക്ക് അവതയുടെ വീട് കൂടി പൊക്കി നോക്കാം. അവൻ്റെ വീടും അവിടെ കാണുന്നില്ലല്ലോ. അതും ഇതുപോലെ തന്നെ ആയിരിക്കുമോ ദൈവമേ?
അവതച്ചൻ തൻ്റെ വീടിൻ്റെ കുറേ ഭാഗം മൺകട്ട വെച്ച് മറച്ചത് അടുത്ത കാലത്താണ്. മഴക്കാലമാകുമ്പോഴേക്കും കഠിനമായ തണുപ്പ് ഉള്ളിലേക്ക് കയറാതിരിക്കാൻ രവിയും അവതയും കൂടിയാണ് ഭിത്തി കെട്ടിയത്. അവതയുടെ വീടിൻ്റെ അവിടെ യാതൊന്നും ബാക്കിയുള്ളതായി തോന്നുന്നില്ല. അത്രമാത്രം തകർത്ത് കളഞ്ഞു. ഓടിച്ചെന്ന രവിയും കറിയായും കൂടി വീടിൻ്റെ മേൽക്കൂര പൊക്കി. സാധാരണഗതിയിലാണെങ്കിൽ രണ്ടുപേർക്ക് പൊക്കാൻ കഴിയുന്നതല്ല ആ വീടിൻ്റെ മേൽക്കൂര. എന്നാൽ ചില പ്രത്യേക സമയങ്ങളിൽ നമുക്ക് എവിടെ നിന്നോ കൂടുതൽ ശക്തി വരും. അങ്ങനെ എവിടെ നിന്നോ കിട്ടിയ ശക്തി കൊണ്ട് അവർ ആ മേൽക്കൂര പൊക്കി എറിയുകയായിരുന്നു. ആളിൻ്റെ ജീവനുണ്ടോ എന്ന് നോക്കിയിട്ട് വേണമല്ലോ ബാക്കി കാര്യം. മൺകട്ടകൾക്കടിയിൽ ഒന്നും കാണാനില്ല. അവർ കട്ടകൾ ഓരോന്നായി പെറുക്കി പുറത്തേക്ക് കളഞ്ഞു. അവസാനം രണ്ട് കാലുകൾ കണ്ടു. അത് തൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ അവതച്ചൻ്റേതാണെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ രവിക്ക് മനസ്സിലായി. പോയടാ കറിയാച്ചാ എൻ്റെ കൂട്ടുകാരൻ, അവൻ എന്നെ ഇട്ടേച്ചു പോയി. എൻ്റെ ദൈവമേ, ഞാനിത് കാണാൻ വേണ്ടി ബാക്കിയായല്ലോ. രവി എല്ലാം മറന്ന് കരഞ്ഞുപോയി. ഇന്നലെയും കൂടി ഒരുമിച്ച് പണിയെടുത്തവരല്ലേ, കുറേ കാലമായി ഒരു മനസ്സും രണ്ട് ശരീരവും എന്നതുപോലെ ജീവിച്ചവർ. ഇങ്ങനെ ഒരു അപമൃത്യു അവനുണ്ടാകുമെന്ന് സ്വപ്നത്തിൽ പോലും അവനോ ഞങ്ങളോ വിചാരിച്ചിട്ടുണ്ടാവില്ല. രവിയുടെ ഉറക്കെയുള്ള കരച്ചിൽ കേട്ട് കുര്യൻ്റെ വീടിൻ്റെ അവിടെ ഉണ്ടായിരുന്നവരും കൂടി ഓടിയെത്തി. കട്ടകൾ ഓരോന്നായി മാറ്റി. അതിനടിയിൽ നിന്നും ജീവനില്ലാത്ത അവതച്ചൻ്റെയും കത്രീനാമ്മയുടെയും ശരീരങ്ങൾ അവർ പുറത്തെടുത്തു. ഒരു മൂലയ്ക്കായി കുറച്ച് കട്ടകൾ കൂടി കിടപ്പുണ്ടായിരുന്നു. അത് ഓരോന്നായി പെറുക്കി മാറ്റിയപ്പോൾ അതിനടിയിൽ നിന്നും അനുവിനെയും കിട്ടി. അനുവിന് ജീവനുണ്ടായിരുന്നു എന്നതായിരുന്നു അത്ഭുതം. കൊച്ചിന് ജീവനുണ്ടടാ, പെട്ടെന്ന് തന്നെ ഏതെങ്കിലും വണ്ടി കൂട്ടി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിക്കോ. അക്കരെ തൊമ്മൻ്റെ വീട്ടിലെ ജീപ്പുണ്ടോ എന്ന് നോക്ക്. അവനിവിടെ ഉണ്ടായിരുന്നല്ലോ. അവനെ വിളിച്ച് പെട്ടെന്ന് തന്നെ കൊച്ചിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ നോക്ക്. ഒരാളെയെങ്കിലും രക്ഷപ്പെടുത്താൻ കഴിഞ്ഞാൽ അത് വലിയ കാര്യമല്ലേ. ഈ തൊമ്മനിതെവിടെ പോയി കിടക്കുന്നു? അത്യാവശ്യമുള്ള സമയത്ത് അവനെ കാണുകയില്ല. കുര്യൻ്റെ വീടിൻ്റെ അവിടെ ഉണ്ടായിരുന്നതാണല്ലോ. അവിടെ നിന്ന് പിന്നെ അവൻ എങ്ങോട്ട് മുങ്ങിയാവൂ? ഞാനിതാ എത്തി. ഞാനൊന്ന് അക്കരെ വീട് വരെ പോയതായിരുന്നു. കണ്ടിട്ട് സഹിച്ചില്ല. കണ്ടു നിൽക്കാൻ കഴിയാത്തതുകൊണ്ട് ഞാൻ ഓടിപ്പോയതായിരുന്നു. നീ ഇനി ഓടിയിട്ടും ചാടിയിട്ടുമൊന്നും ഒരു കാര്യവുമില്ല. ഈ കൊച്ചിനെ എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ കൊണ്ടുപോകാൻ നോക്ക്. ആരെങ്കിലും ഒന്നോ രണ്ടോ പെണ്ണുങ്ങളും കൂടെ പൊക്കൂ. ഞങ്ങളിവിടെ നിൽക്കാം. ഇവരെ ആശുപത്രിയിലാക്കിയിട്ട് നീ പോലീസ് സ്റ്റേഷനിൽ കൂടി വിവരം പറഞ്ഞിട്ട് വേണം വരാൻ.
അപ്പോഴേക്കും ആരോ വിവരം പറഞ്ഞറിഞ്ഞ് ആനക്കയം ഇടവക പള്ളിയിലെ അച്ഛനും ഇടവകക്കാർ കുറേ പേരും കൂടി ഓരോരുത്തരായി സ്ഥലത്തേക്ക് വന്നു തുടങ്ങിയിരുന്നു. കേട്ട വിവരം ശരിയാണ് എന്നറിഞ്ഞതേ അച്ഛൻ ചെയ്ത കാര്യം പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുക എന്നതാണ്. അക്കാലത്തൊക്കെ ഇടവകയുമായി ബന്ധപ്പെട്ട ഏത് കാര്യത്തിനും സ്റ്റേഷനിൽ പോകുന്നത് പള്ളിയിലെ അച്ഛന്മാരായിരുന്നു. ഇടവകക്കാരിൽ ഒരാളെ അറസ്റ്റ് ചെയ്താൽ സ്റ്റേഷനിൽ നിന്നും ഇറക്കാൻ പോകുന്നതും അവർ തന്നെ. കുടിയിറക്കമോ മറ്റോ ഉണ്ടെങ്കിൽ അത് തടയാനും മറ്റെന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾ വന്നാലും സ്റ്റേഷനിലേക്ക് ആളുകളുടെ കൂടെ ചെല്ലുന്നത് പള്ളിയിലെ അച്ഛനായിരിക്കും. അച്ഛന് പോലീസ് സ്റ്റേഷനിൽ ഉണ്ടായിരുന്നവർ അർഹമായ ബഹുമാനത്തോടെ അംഗീകരിച്ചിരുന്നു ആ കാലത്ത്. അച്ഛൻ ചെന്ന് വിവരം പറഞ്ഞ ഉടനെ തന്നെ സ്റ്റേഷനിൽ നിന്നും അന്നേരമുണ്ടായിരുന്ന രണ്ട് പോലീസുകാരും പോലീസ് വണ്ടിയിൽ തന്നെ സ്ഥലത്തേക്ക് പാഞ്ഞെത്തി. അവർ വന്നപ്പോഴും മൃതദേഹങ്ങൾ അതുപടി തന്നെ കിടക്കുകയാണ്. അവർ വരാതെ മാറ്റരുത് എന്ന് പ്രത്യേകം അച്ഛൻ പറഞ്ഞു വിട്ടിരുന്നു. നിയമപരമായ കാര്യങ്ങളെല്ലാം അതുപടി തന്നെ നടക്കണമല്ലോ. നമ്മുടെ വിഷമങ്ങൾ നമ്മൾ അനുഭവിക്കാൻ ബാധ്യസ്ഥരാണ്. അത് നമ്മളല്ലാതെ ബാക്കിയാരും അനുഭവിക്കുകയുമില്ല. അത് ശരി തന്നെ. എന്നാൽ അപ്പോഴത്തെ വിഷമത്തിന് തെളിവുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നശിപ്പിച്ചാൽ പിന്നീടത് വള്ളിക്കെട്ടായി മാറും. പോലീസുകാർ സ്ഥലത്ത് വന്നതേ പറഞ്ഞു, അച്ഛാ, നമുക്ക് ഈ വിവരം ഫോറസ്റ്റുകാരെ കൂടി അറിയിക്കണം. സംഭവം കാട്ടാനയുടെ ആക്രമണമാണ്. ഒരെണ്ണത്തിൻ്റെ അല്ല, ഒരു കൂട്ടത്തിൻ്റെ ആക്രമണം. അതുകൊണ്ടാണ് ഈ പ്രദേശം മൊത്തം ഇതുപോലെ അടിച്ചു തകർത്ത് കളഞ്ഞത്. അതുകൊണ്ട് അവർ കൂടി വരണം. അവർക്ക് കൂടി റിപ്പോർട്ടുകൾ സമർപ്പിക്കണം. നാശനഷ്ടങ്ങളുടെയും മറ്റും കണക്കുകൾ അവർ കൂടി എടുക്കേണ്ടതുണ്ട്. പോകാനുള്ളവർ പോയി കഴിഞ്ഞിട്ട് പിന്നെ നാശനഷ്ടങ്ങളുടെ കണക്കെടുത്തിട്ട് എന്ത് കിട്ടാനാ? അത് ആർക്ക് കൊടുക്കാനാണ്? കുര്യനെ സംബന്ധിച്ചിടത്തോളം അവരുടെ വീട്ടിൽ രണ്ടുപേരും പോയി. അവതച്ചനെ സംബന്ധിച്ചിടത്തോളവും അവർ രണ്ടുപേരും പോയി. അനുവിനെ ജീവനോടെ കിട്ടുമോ എന്ന് സംശയം മാത്രം. ഇനിയിപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള നഷ്ടപരിഹാരം കൊടുത്തെങ്കിൽ തന്നെ ആർക്ക് കൊടുക്കും? ഏതായാലും ഒന്നും കാണാതെ ഇൻസ്പെക്ടർ അങ്ങനെ പറയില്ല. അതുകൊണ്ട് അദ്ദേഹത്തിനോടുള്ള ബഹുമാനം കണക്കാക്കി ഫോറസ്റ്റ് ഓഫീസിൽ വിവരമറിയിക്കാൻ ഒരുത്തനെ കൂടി പറഞ്ഞു വിട്ടു. അപ്പോഴേക്കും വിവരം എല്ലാവരും തന്നെ അറിഞ്ഞു. പല സ്ഥലങ്ങളിൽ നിന്നാണ് ആളുകൾ അങ്ങോട്ട് ഓടിക്കൂടിയത്. മഴ ഒന്ന് ശമിക്കുകയും ചെയ്തിരുന്നു. വരാനുള്ളത് വന്നു കഴിഞ്ഞല്ലോ. ഇനിയിപ്പോൾ മഴയ്ക്ക് ശമിക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല.
പത്രക്കാരും എത്തിച്ചേർന്നു. അവരുടെ പലതരത്തിലുള്ള ഫോട്ടോ എടുക്കലും മറ്റു കാര്യങ്ങളും വാർത്തകളുമെല്ലാമായി വളരെ തിരക്കുള്ള ദിവസമായിരുന്നു അന്ന്. അച്ഛന് ശരിക്കും മരുങ്ങ് തിരിയാൻ നേരം കിട്ടിയിട്ടില്ല. അതുകൊണ്ട് നിരത്തുംതട്ടിലെ വീട്ടിലേക്ക് വിളിച്ചു പറയുന്ന കാര്യം അച്ഛൻ ഓർത്തത് തന്നെ വൈകുന്നേരമാണ്. ഓർത്തപ്പോൾ പിന്നെ ഒട്ടും താമസിച്ചില്ല. എത്രയും വേഗം തന്നെ നിരത്തുംതട്ടിലെ പള്ളി വികാരിയെ വിവരമറിയിച്ചു. പോലീസിൻ്റെയും ഫോറസ്റ്റിൻ്റെയും ഡിപ്പാർട്ട്മെൻറ്റുകൾ റിപ്പോർട്ടുകൾ തയ്യാറാക്കിയതിനു ശേഷം മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോയി. പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുപോകണമെങ്കിലും വളരെ ദൂരം പോകണം. ആംബുലൻസിൽ നാല് ശരീരങ്ങളും ഒരുമിച്ച് കയറ്റി പോസ്റ്റ്മോർട്ടത്തിനയച്ചപ്പോൾ ഇടവകയിൽ നിന്ന് കരയാത്തവർ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. കുര്യൻ്റെ വീട് നിരത്തുംതട്ടിനടുത്ത് തന്നെ ഒരു സ്ഥലത്താണ്. അവൻ്റെ ഇടവക നിരത്തുംതട്ട് തന്നെയാണെങ്കിലും അവൻ അങ്ങനെ പള്ളിയിലൊന്നും പോകാറില്ലായിരുന്നു. എങ്കിലും അവരുടെ വീട്ടുകാരുടെ പേരിൽ അവിടെ തന്നെ ഒരു കുടുംബക്കല്ലറയുണ്ട്. പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുപോയി കഴിഞ്ഞ ഉടനെ തന്നെ അച്ഛൻ എല്ലാവരുമായി ആലോചിച്ചത് മൃതസംസ്കാരം എവിടെയായിരിക്കും എന്നതിനെക്കുറിച്ചാണ്. തിരിച്ചു കൊണ്ടുവരണമോ വേണ്ടയോ എന്ന കാര്യം തീരുമാനിക്കുന്നത് രണ്ടു പേരുടെയും വീട്ടുകാരുമായി ബന്ധപ്പെട്ടതിന് ശേഷം മാത്രം മതി എന്ന് വികാരിയച്ഛൻ പറഞ്ഞത് എല്ലാവർക്കും സ്വീകാര്യമായി. അപ്പോഴാണ് അച്ഛൻ ഒരു കാര്യം കൂടി പറഞ്ഞത്. അനുവിനെ ആശുപത്രിയിൽ എത്തിച്ചിട്ടുണ്ടല്ലോ, അവൾക്ക് എങ്ങനെയുണ്ടെന്ന് ആരെങ്കിലും പോയി നോക്കിയോ? കൂടി നിന്നവർ അപ്പോഴാണ് ആ കാര്യം ഓർത്തത്. തന്നെയുമല്ല, അവളുടെ കൂടെ ആശുപത്രിയിൽ പോയവർ ആരും വന്നിട്ടുമില്ല. ഉടനെ കുറേ പേർ ആശുപത്രിയിലേക്ക് വിട്ടു. അനുവിന് എന്ത് സംഭവിച്ചിട്ടുണ്ടാകും? നോവലിൻ്റെ അടുത്ത ഭാഗം നാളെ തന്നെ തരാം കേട്ടോ. ഉച്ചതിരിഞ്ഞ് കൃത്യം രണ്ടേ മുപ്പതിന് പ്രസിദ്ധീകരിക്കും. നോവൽ കേൾക്കുന്നവർ എന്തെങ്കിലുമൊക്കെ അഭിപ്രായം പറയണേ. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടല്ലോ.